ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് ഇനി വരാനിരിക്കുന്ന നാളത്തെ വിശേഷം എന്താണെന്ന് നമുക്ക് കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ലാസ്റ്റ് സീനായിട്ട് കണ്ടത് നമ്മുടെ ശ്രീകാന്ത് സച്ചിയോട് സംസാരിക്കുകയാണ്. അപ്പൊ ശ്രീകാന്തിന് ഒരുപാട് സ്നേഹമുണ്ട് സച്ചിയോട്. സച്ചി മിണ്ടാതിരിക്കുന്നതൊന്നും പറ്റണില്ല കേട്ടോ. പക്ഷെ സച്ചിക്ക് സ്നേഹം ഉണ്ടെങ്കിൽ പോലും അച്ഛനോട് ചെയ്ത ആ ക്രൂരത, നമ്മുടെ ശ്രീകാന്ത് കാരണമാണല്ലോ അച്ഛൻ ജയിലിൽ കയറേണ്ടി വന്നത്, അതുപോലെ തന്നെ ഹോസ്പിറ്റലിലായത്. അപ്പൊ അതൊക്കെ ഓർത്തിട്ടൊന്നും ക്ഷമിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കാലും കൈയൊക്കെ പിടിച്ചിട്ടും ഒരു രക്ഷയുമില്ല. അപ്പോഴത്തേക്കുമാണ് ഹോസ്പിറ്റലിന്റെ കാര്യം പറഞ്ഞത്. ഹോസ്പിറ്റലിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അതെ ഏട്ടനോട് ഞാനൊരു കാര്യം പറയാം. അച്ഛൻ ഹോസ്പിറ്റലിൽ കയറിയത് ഒരിക്കലും ഞാൻ കാരണമല്ല, അത് ഏട്ടൻ കാരണമാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നീ എന്താണോ പറഞ്ഞത്? ഞാൻ കാരണം എന്റെ അച്ഛൻ ഹോസ്പിറ്റലിൽ കയറിയെന്നോ? അതെങ്ങനെയാടാ, അതെങ്ങനെയാ ഞാൻ കാരണം എന്റെ അച്ഛൻ ഹോസ്പിറ്റലിൽ കയറുന്നേ? ദേ നീ ഓരോ ന്യായം പറഞ്ഞ് നീ നിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞപ്പം, ദേ ഞാൻ ന്യായം ഒന്നും പറയുന്നതല്ല, ഏട്ടൻ കാരണം തന്നെയാ. ഏട്ടൻ എന്തിനാ വലിയടത്തേക്കിട്ട് അടി കൊടുത്തത്? അടി കൊടുത്തത് കൊണ്ടല്ലേ അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചത്. ഏട്ടന് കുറച്ച് ദേഷ്യം കൂടുതലാ, എടുത്തു ചാടി ഓരോന്ന് ചെയ്യും. സത്യം പറഞ്ഞ ഏട്ടൻ കാരണമാ ഞാനിപ്പോ ഈ അവസ്ഥയിൽ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നത്. എന്നോട് ഏട്ടൻ പറഞ്ഞില്ലേ, വർഷേനെ സ്നേഹിക്കരുത്, വർഷയുടെ കാര്യം നോക്കരുത്, വർഷേനെ വിവാഹം കഴിക്കരുത്, ആ ബന്ധം വേണ്ടെന്നൊക്കെ. പക്ഷെ അന്ന് ഞാനത് മറച്ചു വെച്ചു. അതുകൊണ്ടല്ലേ ഞാനിപ്പോ ഇതൊക്കെ അനുഭവിക്കുന്നത്. അന്ന് എന്റെ അച്ഛനോട് ഇത് പറയുമായിരുന്നെങ്കിൽ അച്ഛൻ ചിലപ്പോ ഇത് നടത്തി തന്നേനെ. അന്ന് ഏട്ടന് അച്ഛനോട് ഇത് പറയണ്ട എന്നും പറഞ്ഞ് വർഷയുടെ അച്ഛനെ പോയി തല്ലിയതും അന്ന് അവിടെ അത്രയും പ്രശ്നം ഉണ്ടാക്കിയതും. അതുകൊണ്ടാ വർഷയുടെ അച്ഛന് കൂടുതൽ വാശിയും വൈരാഗ്യവും വന്ന് അവളെ വിവാഹം കഴിപ്പിച്ച് വിടാനൊക്കെ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെയാ ഇപ്പൊ ഇത്രയും പ്രശ്നം വഷളായത്. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും ഇവിടെ പറഞ്ഞ് സെറ്റാക്കിയേനെന്ന് പറഞ്ഞപ്പോ, എടാ ശ്രീകാന്തെ നീ എന്താണ് പറയുന്നത്? അപ്പൊ ഞാൻ കാരണമാണ് നിനക്ക് ഈ ഗതി വന്നതെന്നാണോ നീ പറയുന്നത്? ഈ സച്ചിയെ കുറച്ച് ദേഷ്യപ്പെടും, എങ്കിലും എന്റെ അച്ഛനെ നല്ല രീതിയിൽ നടക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെല്ലാം കൂടെ ചേർന്ന് എന്റെ അച്ഛന്റെ മാനം കെടുത്തി. നീ എന്താടാ അന്ന് പോലീസ് സ്റ്റേഷനിൽ വന്നപ്പോ നീ കണ്ടതല്ലേടാ പാവം എന്റെ അച്ഛൻ ആ പോലീസ് സ്റ്റേഷനിൽ നിൽക്കുന്നത്. അത് പോരാഞ്ഞിട്ട് അടുത്ത ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ചത് നീ തന്നെയാ. ഞാൻ അങ്ങനെ അന്ന് ആ പൗഡർ ഇടത്തേക്കിട്ട് അടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരന് നീയാ. കാരണം ആ ഒരു കാര്യം പറഞ്ഞ് ഇവിടെ പ്രശ്നമായതും പ്രശ്നം വഷളായതും ഒക്കെ നീ ഓരോന്ന് ന്യായം പറഞ്ഞോണ്ട് വരരുത് ശ്രീകാന്തേന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ സുധി കയറി വരുന്നത്. അപ്പൊ സുധി കയറി വന്നത് ഇവിടെ എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇവിടെ ഒരു പ്രശ്നവും ഇല്ല, നീ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാതിരുന്നാ മതി. രണ്ടെണ്ണങ്ങളുണ്ട്, ഒരു ഉപകാരവും ഇല്ല. രണ്ടെണ്ണം അച്ഛന് വെറും നാണക്കേട് ഉണ്ടാക്കാൻ വേണ്ടി ജനിച്ച പാഴ് ജന്മങ്ങളാ. അപ്പം പെട്ടെന്ന് സുധി പറഞ്ഞു, ആരാ പാഴ് ജന്മം? ഞങ്ങള് പാഴ് ജന്മമൊന്നുമല്ല. എന്താ സച്ചി നീ പറയുന്നത്? സത്യത്തിൽ നീയാ ഒരു പാഴ് ജന്മം, നീയല്ലേ വെറുതെ വഴക്കുണ്ടാക്കണത്? നിന്റെ ദേഷ്യം കാരണം എന്തൊക്കെയാ ഇവിടെ സംഭവിച്ചോണ്ടിരിക്കുന്നത്? ഓഹോ, അപ്പം കൂട്ടം കൂടി ആക്രമിക്കാൻ വന്നതായിരിക്കൂലേ? ഇപ്പൊ രണ്ടുപേരും ഒന്നായി. എന്നെ ഒറ്റപ്പെടുത്താന്നാ നിങ്ങളുടെ വിചാരമെങ്കിലേ സച്ചി എന്നും ഒറ്റയ്ക്ക് തന്നെ നിന്ന് പോരാടിയിട്ടുള്ളൂ. ഇനിയും സച്ചി അങ്ങോട്ടെ ഒറ്റയ്ക്ക് നിന്ന് തന്നെ പോരാടാനാ തീരുമാനിച്ചിരിക്കുന്നത്. സച്ചി ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റാൻ ആർക്കും സാധിക്കില്ല. പിന്നെ സച്ചിയുടെ സ്വഭാവം ആരേലും മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വെറുതെയാ. എന്റെ അച്ഛനെ ഉണ്ടല്ലോ, ആരെങ്കിലും എന്തെങ്കിലും ചെയ്താല് ഞാൻ കൊന്നു കളയുന്നു പറഞ്ഞു. അപ്പൊ നമ്മുടെ സുധി പറഞ്ഞു, അതെ പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ നിന്റെ അച്ഛൻ മാത്രമാണെന്ന് തോന്നൂലോ, അത് ഞങ്ങളുടെ അച്ഛനും കൂടെയല്ലേ. ശ്രീകാന്ത് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ ശ്രീകാന്ത് കൂടുതലൊന്നും പ്രതികരിക്കില്ലല്ലോ സച്ചിയുടെ മുമ്പില്. ശ്രീകാന്ത് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ സച്ചി പറഞ്ഞു, എടാ പറയുന്നത് കേട്ടില്ലേ, എന്തേ നിന്റെ ചേട്ടൻ നിന്റെ കൂടി പറയുന്ന കേട്ടില്ലേ? ഓ, രണ്ടുപേരും അർഹതപ്പെട്ടവരാണല്ലോ, പറയാൻ ഭയങ്കരമായിട്ടും അർഹതയുള്ളവര് തന്നെയാ. രണ്ടുപേരും ഓടിപ്പോയവരല്ലേ നിങ്ങൾ, രണ്ടുപേരും ഓടിപ്പോയവര്. അപ്പൊ പെട്ടെന്ന് സുധി എടുത്തു പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും ഓടിപ്പോയിട്ടുണ്ടെങ്കിലേ നല്ല പണമുള്ള വീട്ടിലെ പെണ്ണുങ്ങളെ തന്നെയാ ഞങ്ങൾ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോഴത്തേക്കും ഓ പണമുള്ള വീട്ടിലെ പെണ്ണുങ്ങൾ പോലും, എടാ പണമുള്ള വീട്ടിലെ പെണ്ണുങ്ങളാണെങ്കിലും കുറച്ച് വിവരം വേണം, ബോധം വേണം. അത് വല്ലതും ഉണ്ടോ? എന്റെ രേവതിയുടെ അത്രയും വിവരവും ബോധമൊന്നും നിങ്ങളുടെ രണ്ട് പെണ്ണുങ്ങൾക്കും ഇല്ല. അതുപോലെ ഒരു കുടുംബം നോക്കാനുള്ള കഴിവുണ്ടോ അവർക്ക്? കുറച്ച് വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞ് വിവരവും ബോധം ഉണ്ടെന്ന് പറഞ്ഞോണ്ടാണ് ഇരിക്കുന്നത്. എന്നോടൊന്നും പറയരുത്, എനിക്ക് കലി വന്നാ ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രീകാന്ത് പറഞ്ഞു, ഏട്ടനൊന്ന് അടങ്ങ്, ഏട്ടൻ ഇതാ പ്രശ്നം, ഏട്ടത്തിന് ഈ ദേഷ്യം ഏട്ടനെ കുഴപ്പത്തിൽ കൊണ്ടെത്തിക്കുന്നത്. എന്ത് ദേഷ്യമാണ് എനിക്കുള്ളത്, എന്ത് ദേഷ്യമാണ് എനിക്കുള്ളത് എന്ന് പറഞ്ഞ് ശ്രീകാന്തിന്റെ കൊങ്ങയ്ക്ക് കയറി പിടിക്കാൻ തുടങ്ങിയപ്പോ പെട്ടെന്ന് ശ്രുതി പിടിച്ച് മാറ്റുകയാണ് കേട്ടോ. ഏതായാലും അവിടെ ഒരു ചെറിയൊരു പ്രശ്നമൊക്കെ ആയി. ഒരു തരത്തിൽ ആ പ്രശ്നത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി നമ്മുടെ ശ്രീകാന്തും അങ്ങ് പോയി, പുറകെ ശ്രുതി അങ്ങ് ഇറങ്ങിപ്പോയി. സച്ചി ആണെങ്കിൽ ഓഹോ ഇപ്പൊ ഞാൻ കുറ്റക്കാരനായേക്കുന്നു, ഓ അത് കൊള്ളാം, ഞാൻ വിട്ടു കൊടുക്കൂല ഒന്നിനെ എന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ നിന്ന് പുറപുറത്തോണ്ട് നിൽക്കുക. നമ്മുടെ സച്ചിക്ക് കുറച്ച് ദേഷ്യം കൂടുതലാണ്, അത് വേറെ കാര്യം. നമ്മളും ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ സച്ചിക്ക് കുറച്ച് എടുത്തിയാട്ടവും ദേഷ്യമൊക്കെ കൂടുതലുണ്ട്. ഒരു പരിധിയിൽ കൂടുതൽ ദേഷ്യം കാണിക്കുന്നത് അത് ചിലപ്പോൾ നമ്മുടെ ജീവിതത്തെ തന്നെ ദോഷമായിട്ട് ബാധിക്കും, അത് വേറെ കാര്യമേ. അപ്പൊ അതുകൊണ്ട് തന്നെയാട്ടോ ഞാൻ സച്ചിയുടെ കാര്യം പറഞ്ഞത്. സച്ചിക്ക് ഒരു ഇച്ചിരി ദേഷ്യം കൂടുതലുള്ളവർ എനിക്ക് തോന്നിയിട്ടുണ്ട്, നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞാണ് കേട്ടോ. അപ്പൊ ഏതായാലും അതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് ചന്ദ്രയാണെങ്കിൽ ശ്രീകാന്തേ എടാ ശ്രീകാന്തേ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വരികയാണ് കേട്ടോ. അപ്പൊ ശ്രീകാന്ത് താഴേക്ക് ഇറങ്ങി വന്നു, മേളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്നു. എന്താ അമ്മയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും എടാ സമയമായടാ, ദേ ശാന്തി മുഹൂർത്തത്തിന് സമയമായി, നീ എങ്ങോട്ടാ പോയി നടക്കുന്നത്, നിന്നെ എത്ര തവണ ഞാൻ വിളിച്ചു എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് സുധി പുറകെ വന്നിട്ട് പറഞ്ഞു, ഇവനെ ആ സച്ചിനെ കാണാൻ വേണ്ടി മേളിൽ കയറി പോയതാ, ചെന്ന് വയറ് നിറയെ മേടിച്ചിട്ടാ വന്നിരിക്കുന്നത്, ഇവനിപ്പൊ തല്ലിയനേന്ന് പറഞ്ഞപ്പോഴത്തേക്കും വർഷം എടുത്ത് നിൽപ്പുണ്ടല്ലോ. വർഷയ്ക്ക് ഈ വക കേസൊന്നും ഇഷ്ടമല്ലല്ലോ. അപ്പൊ വർഷം ചോദിച്ചു, ആര് തല്ലിയനെ? സച്ചിയോ? സച്ചി ആരെ തല്ലിയനെ?
എന്താ എന്താ സുധിയേട്ടാ ഈ പറയുന്നതെന്ന് ചോദിച്ചു. അതെ, ഇപ്പൊ അവിടെ വലിയൊരു അടി നടന്നേനെ, ഞാൻ ചെന്നിട്ട് രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാ മതി. അപ്പൊ ചന്ദ്ര പറഞ്ഞു, എന്തിനാടാ വെറുതെ ശ്രീകാന്തെ നീ അവനോട് ചുമ്മാ വഴക്കുണ്ടാക്കാൻ പോകുന്നത്? അവനോ വിവരമില്ല, നിനക്ക് വിവരവും ബോധമുണ്ടല്ലോ, നിനക്കെങ്കിലും ഒന്ന് വഴക്കുണ്ടാക്കാതെ ഇരുന്നൂടെ എന്ന് പറഞ്ഞപ്പം അത് പിന്നെ സച്ചിയേട്ടൻ അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലമ്മേ. ഉണ്ടാക്കൂല ഉണ്ടാക്കൂല, നീ അല്ലെങ്കിലും സച്ചിനെ സപ്പോർട്ട് ചെയ്തല്ലേ സംസാരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞപ്പം പെട്ടെന്ന് വർഷം ചെന്നിട്ട് ശ്രീകാന്തെ, സച്ചി വല്ലതും നിന്നെ ചെയ്തോ, എന്തെങ്കിലും ചെയ്തോ, സത്യം പറയാന്ന് ചോദിച്ചു. പറഞ്ഞു, എന്റെ പൊന്നു വർഷം ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ഇങ്ങനെ ബഹളം നടക്കുമ്പോഴാണ് നമ്മുടെ രവീന്ദ്രൻ കയറി വരുന്നത്. അപ്പൊ രവീന്ദ്രൻ കയറി വന്നിട്ട് എന്താന്ന് ചോദിച്ചു. എന്താന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആ പറ്റിയ സമയത്ത് തന്നെയാ വന്നേക്കണത്. അതെ, ഇന്നിവരുടെ മുഹൂർത്തമല്ലേ? മുഹൂർത്തമോ? അല്ലെങ്കിലും ഇവളെ കണ്ടിട്ട് എന്തു പറ്റി, കല്യാണ പെണ്ണിനെ പോലെ ഒരുങ്ങി നിപ്പുണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും പറഞ്ഞു, അതെ, നമ്മുടെ ഈ സമ്പ്രദായങ്ങളൊക്കെ അതേ രീതിയിൽ തന്നെ നടത്തണമല്ലോ. ഏതായാലും ഇവര് വീട്ടിലേക്ക് വന്ന ദിവസം ഇന്നല്ലേ, അപ്പൊ ഇന്നാണല്ലോ ഇവരുടെ ശാന്തി മുഹൂർത്തം, അത് ഞാൻ കുറിപ്പിച്ചു എന്ന് പറഞ്ഞു. ഓ, ഇനിയിപ്പൊ എന്ത് ശാന്തി മുഹൂർത്തമാ എന്നിങ്ങനെ അർത്ഥത്തിൽ ഇങ്ങനെ രവീന്ദ്രൻ ചോദിച്ചു കേട്ടോ. അപ്പൊ വർഷയും ചാടി കയറി പറയാ, ആ അല്ലെങ്കിൽ ശരി അങ്കിളെ, ഇനിയിപ്പൊ ശാന്തി മുഹൂർത്തത്തിന്റെ കാര്യമൊന്നും ഇല്ലെന്നേ അതൊക്കെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് വന്നിട്ട് നമ്മുടെ ചന്ദ്ര വായി പിടിച്ചിട്ട് അത് പിന്നെ അങ്ങനെ വേണം മോളെ, അങ്ങനെ വേണം, അല്ലെങ്കിൽ ശരിയാവില്ല. ശാന്തി മുഹൂർത്തം എന്ന് പറയുന്നത് അത് മുഹൂർത്തം എടുത്ത് ചെയ്യാനുള്ളത് തന്നെയാ. ആ ഏതായാലും ഇന്നല്ലേ മോള് വീട്ടിൽ വന്നത്, അപ്പൊ മോളുടെ ശാന്തി മുഹൂർത്തം ഇന്നാ എന്നിങ്ങനെ എടുത്ത് പറയാ. അല്ലെങ്കിൽ നമ്മുടെ വർഷം എല്ലാം തുറന്നു പറയും ശാന്തി മുഹൂർത്തം കഴിഞ്ഞെന്നൊക്കെ അവിടെ സംസാരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ചന്ദ്ര കയറി വന്ന് അവിടെ ഇടപെട്ടത്. ഇല്ലായിരുന്നെങ്കിൽ അറിയാലോ, നമ്മുടെ വർഷയ്ക്ക് ലൈസൻസ് ഇല്ലാത്ത നാക്കായതുകൊണ്ട് എന്ത് വേണമെങ്കിലും വർഷം വിളിച്ചു പറയും. അപ്പോഴത്തേക്കും ആ ഏതായാലും ആയിക്കോട്ടെ, ആ ഇനിയിപ്പോ എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ മേടിക്കണമായിരിക്കും അല്ലേന്ന് ചോദിക്കുമ്പം ആ അതെ, എല്ലാവരുടെയും അനുഗ്രഹം മേടിച്ചിട്ട് വേണം ശാന്തി മുഹൂർത്തത്തിലേക്ക് കടക്കാന്. ഏതായാലും എല്ലാവരും അനുഗ്രഹം മേടിക്കും മോളെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എല്ലാവരുടെയും അനുഗ്രഹം മേടിക്കുമ്പം സച്ചിൻ വേണ്ടേ? അല്ല സച്ചിനെ കാണുന്നില്ലല്ലോ, സച്ചി എന്തിയെ? സച്ചിനും കൂടെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞപ്പോഴത്തേക്കും ശ്രീകാന്ത് പറഞ്ഞു, അയ്യോ അത് വേണോ, സച്ചിയേട്ടനെ വിളിക്കാൻ എനിക്ക് പേടിയാന്ന് പറഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, ഇപ്പൊ രണ്ടുപേരും കൂടെ മുട്ട വഴക്ക് കഴിഞ്ഞിട്ടിരിക്കുക, ഇനിയിപ്പൊ അങ്ങോട്ടേക്ക് ചെല്ല് വിളിച്ചോണ്ട്, ഇവിടുത്തെ സമാധാനം കളയാനാണോ അച്ഛൻ ഓരോന്ന് പറയുന്നത്? അവൻ അവിടെ എങ്ങാനും കിടക്കട്ടെ, ഇവിടെ ഉള്ളവരുടെ അനുഗ്രഹം മേടിച്ച് ശാന്തി മുഹൂർത്തം എന്താന്ന് വെച്ചാൽ ആഘോഷിക്കുക, അല്ലാതെ ഇനിയിപ്പൊ അവനെ വിളിച്ച് താഴേക്ക് വരുത്തി കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നമാവും പറഞ്ഞപ്പോ വർഷയും പറഞ്ഞു, എന്തിനാ അങ്കിളെ വെറുതെ ആ സച്ചിയേട്ടനെ വിളിക്കണത്, അങ്ങനെ വിളിച്ചു കഴിഞ്ഞാലും കുറച്ച് പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്, പുള്ളിക്കാരനും ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്ന എനിക്കറിയാം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, അങ്ങനെ പറയരുത് മോള്, കാരണം ഈ കുടുംബത്തിലെ എല്ലാ വ്യക്തികളും ഒരേപോലെയാ എനിക്ക്, അല്ലാതെ ഒരാളെയും മാറ്റി നിർത്തിയിട്ട് ഒരാഘോഷവും നമുക്ക് പാടില്ല. അതിപ്പം വഴക്കുണ്ടാക്കണതാണെങ്കിലും അതിപ്പം എന്തും ആയിക്കോട്ടെ, നമ്മളെല്ലാം ഒരു കുടുംബമാ, ഇനി ഇതെല്ലാം ഒരു കുടുംബമാ, അങ്ങനെയാ മോള് കാണേണ്ടത്. ഇനിയിപ്പം അവൻ എന്തെങ്കിലും ചെറിയ വഴക്കൊക്കെ ഉണ്ടാക്കിയെന്ന് വെച്ചാലും നമ്മുടെ കുടുംബത്തിലല്ലേ അത്, കുടുംബമാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ചില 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 സ്വര ചേർച്ചകളൊക്കെ വരും, അതൊക്കെ സഹിച്ച ഇനി അങ്ങോട്ടേക്ക് മുന്നോട്ടേക്ക് പോകേണ്ടത് എന്ന് പറഞ്ഞപ്പം ഹേയ് അതൊന്നും സഹിച്ചു പോകാൻ എന്നെ കിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രീകാന്ത് പക്ഷേ നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞു. വർഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെട്ടി തുറന്ന് പറയൂലോ, അതുകൊണ്ടാണ് നമ്മുടെ ശ്രീകാന്ത് അവിടെ സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചത്. അല്ലെങ്കിൽ വർഷം ഇങ്ങനെ തുരുതുര തുരുതുരാ സംസാരിച്ചുകൊണ്ടിരിക്കും.
ഇതിനിടയിൽ നമ്മുടെ രവീന്ദ്രൻ വന്ന ഉടനെ തന്നെ രേവതി ഒരു ഗ്ലാസ് വെള്ളമായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലാണ് കേട്ടോ. അപ്പൊ രേവതി ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് ചെന്നപ്പോഴത്തേക്കും നമ്മുടെ വർഷ ചോദിച്ചു, ഇതെന്തിനാ രേവതി ചേച്ചി വെള്ളം കൊണ്ട് ചെല്ലുന്നത്? അങ്ങനെ വെള്ളം കൊണ്ട് ചെല്ലേണ്ട കാര്യമുണ്ടോ? അങ്കിളിന് വേണമെങ്കിൽ അങ്കിൾ എടുത്ത് കുടിച്ചോളൂല്ലേ? ഇത് അങ്കിള് ചോദിച്ചില്ല, പിന്നെന്തിനാ വെറുതെ വെള്ളം കൊണ്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അത് പിന്നെ മോളെ, നമ്മൾ ഒരാൾ വീട്ടിലേക്ക് വരുമ്പം ആദ്യം കുറച്ച് വെള്ളം കൊടുക്കുക എന്നുള്ളത് മര്യാദയാ. അതെന്താ പറയുക, അത് സത്യം പറഞ്ഞ ഈ കുടുംബത്തിൽ രേവതിക്ക് മാത്രമേ ആ മര്യാദ ഞാൻ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യണം, കുറച്ച് കാര്യങ്ങളൊക്കെ രേവതിനെ നോക്കി അങ്ങോട്ട് പഠിക്കണം എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പം ആ ശരി ആയിക്കോട്ടെ അങ്കിളെന്ന് നമ്മുടെ വർഷ പറഞ്ഞു. വർഷയ്ക്ക് പ്രശ്നമില്ലല്ലോ, രേവതിനെ ഇഷ്ടമാണല്ലോ. പക്ഷെ ഇത് കേട്ട് നിന്ന് നമ്മുടെ ശ്രുതിക്കും ചന്ദ്രയ്ക്കൊക്കെ ദേഷ്യം വന്നു കേട്ടോ. അപ്പൊ ഇനി ഇവിടെ ഒരു ചെറിയ ചെറിയ വഴക്കുണ്ടാകാൻ, പൊട്ടിത്തെറി ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്ന് നമ്മുടെ ശ്രുതിക്ക് അറിയാം. കാരണം സച്ചി ഇറങ്ങി വന്ന ഒരു വലിയ വഴക്കുണ്ടാവുമല്ലോ. അപ്പോഴത്തേക്ക് ശ്രുതി നമ്മുടെ ശ്രുതിയോട് പറയാ, അതെ മിക്കവാറും ഇവിടെ ഒരു വഴക്കുണ്ടാകാൻ ചാൻസ് ഉണ്ട്, നമുക്ക് എന്താ കുഴപ്പം, നമുക്കതൊക്കെ കണ്ടിട്ട് ഇവിടെ ആസ്വദിച്ചങ്ങ് നിൽക്കാം എന്നിങ്ങനെ പറയാം കേട്ടോ. രണ്ടുപേരും സത്യം പറഞ്ഞാൽ ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് പറയുന്ന പോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ വർഷയും, അല്ല വർഷയല്ല സോറി, ശ്രുതിയും ശ്രുതിയും. കാരണം രണ്ടുപേരുടെ ഒരേ സ്വഭാവമാണല്ലോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മറ്റുള്ളവർ തമ്മിൽ തല്ലി ചാവുന്നതെന്ന് ഇവർക്കൊരു വിഷയമല്ല. അപ്പൊ ഇതൊക്കെ കാണുന്നതാണ് നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കും ഇഷ്ടം. ഏതായാലും ഈ സമയം നമ്മുടെ രേവതി കയറി പോവുകയാണ് സച്ചിനെ വിളിച്ചോണ്ട് വരാന്. രവീന്ദ്രൻ പറഞ്ഞു വിട്ടു, മോളെ പോയി വിളിച്ചോണ്ട് വാന്ന് പറഞ്ഞു വിട്ടു. അങ്ങനെ നമ്മുടെ സച്ചിനെ പോയി വിളിക്കാൻ നിന്നപ്പോ സച്ചി പറഞ്ഞു, പിന്നെ എന്നെ കൊണ്ടൊന്നും പറ്റത്തൊന്നുമില്ല, ഇനിയിപ്പം അവരുടെ കാൽച്ചോട്ടില് വന്ന് നിന്നിട്ട് എനിക്കെന്ത് കിട്ടാനാ, പോ രേവതി, ദേ നീ എല്ലാത്തിനും വിളിച്ച് ഞാൻ സമ്മതിച്ചു, ഇനിയിപ്പൊ ഇതിനും കൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കത്തില്ലാട്ടോ എന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ രേവതി അതും ഇതും ഒക്കെ പറഞ്ഞ്, അച്ഛൻ പറഞ്ഞിട്ടല്ലേ, അച്ഛൻ പറയുന്ന അനുസരിക്കില്ലേ സച്ചിയേട്ടൻ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഒരു വിധത്തിൽ സമ്മതിച്ചെടുത്തു നമ്മുടെ സച്ചിനെ താഴേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ. ഏതായാലും വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല സച്ചി. നമ്മുടെ രേവതി ബ്രെയിൻ വാഷ് ചെയ്തിട്ടാണ് പുള്ളിക്കാരനെ താഴേക്ക് ഇറക്കിക്കൊണ്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. ഇനി ഇഷ്ടമില്ലാത്ത രീതിയിൽ ആ പുള്ളിക്കാരൻ നിൽക്കുന്നത്. അപ്പൊ അതിനിടയിൽ എല്ലാവരുടെയും അനുഗ്രഹം മേടിക്കുമ്പോ സച്ചിയുടെ രേവതിയുടെ കാലത്തൊട്ട് അനുഗ്രഹം മേടിക്കുന്നു. അപ്പൊ സച്ചിയോട് നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, എടാ നീ ഒന്ന് അനുഗ്രഹം ചോദിക്കുമ്പോഴത്തേക്ക് നീ അനുഗ്രഹം കൊടുക്കടാ, നന്നായി വാ എന്നെങ്കിലും ഒന്ന് പറയാൻ പറഞ്ഞപ്പം ആ നന്നായി വാ എന്നിങ്ങനെ ചുമ്മാ എന്നങ്ങ് പറഞ്ഞിട്ട് വിടുകയാണ് കേട്ടോ. ഏതായാലും ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് വരാൻ പോകുന്നത്. ഏതായാലും നമ്മുടെ വർഷ ഉരുളക്കുപ്പേരി എന്ന് പറഞ്ഞ പോലെ തന്നെ ചന്ദ്രയ്ക്ക് നല്ല തക് ഡയലോഗ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ രേവതിനെ ഓരോ കാര്യത്തിനും ഇനി കുറ്റപ്പെടുത്തുമ്പം നമ്മുടെ ചന്ദ്രയ്ക്ക് നല്ല തിരിച്ചടിയുണ്ട്. ആരുടെ കയ്യിൽ നിന്ന്? വർഷയുടെ കയ്യിൽ നിന്ന്. ചന്ദ്ര ഇങ്ങനെ ജോലി ഇല്ലാത്തവളെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതിനെ അപമാനിക്കുമ്പം അത് നാളെ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപമാനിക്കുമ്പോഴത്തേക്കും ജോലി ഇല്ലെന്ന് ആരാ പറഞ്ഞത്, പൂ കെട്ടുന്ന ഒരു ജോലിയല്ലേ, ഏതൊരു ജോലിക്കും അതിൻ്റെതായ മാന്യതയുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതിനെ അങ്ങോട്ട് വെളുപ്പിക്കുന്നുണ്ട്. രേവതിനെ വെളുപ്പിക്കേണ്ട കാര്യമില്ല, രേവതി നല്ലതാണ്.
എങ്കിലും നമ്മുടെ രേവതിക്ക് കൂട്ടായിട്ട് വർഷം ഇനി കൂടെ അങ്ങോട്ടുണ്ട്. അത് ചന്ദ്രയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ചന്ദ്രയ്ക്ക് വർഷനെ വെറുപ്പിക്കാനും പറ്റത്തില്ലാത്തൊരവസ്ഥ. ഏതായാലും ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. 2 ദിവസമായിട്ട് ഞാൻ വരുന്നില്ലായിരുന്നു രേവതിയുടെയും സച്ചിയുടെയും കഥയുമായിട്ട്. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പ്രമോ വിശേഷം 2 ദിവസമായിട്ട് ഇടാതിരുന്നത്. കുറച്ച് പേരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തു പറ്റി ചിന്നു, നിർത്തിപ്പോയോ, രേവതിയുടെയും സച്ചിയുടെയും കഥ കാണുന്നില്ലല്ലോ, ഞങ്ങളത് കാണാൻ വേണ്ടി ആ ചിന്നുവിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത്, എന്നിട്ട് ചിന്നു എന്താ അത് ഇടാത്തേന്നൊക്കെ കുറെ കമന്റ്സ് ഒക്കെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. തിരക്കായതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ആ ഒരു കഥ 2 ദിവസം ഇടാതിരുന്നത്. അപ്പൊ എല്ലാവരോടും സോറി. ഇനി അങ്ങോട്ട് തുടർന്ന് നമ്മൾ ഇടുന്നതായിരിക്കുമേ. അപ്പൊ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. കമന്റ്സിലൂടെ നമ്മൾ ഒരു ദിവസം ഒരു കഥ ഇട്ടില്ലെങ്കിലും കമന്റ്സിലൂടെ വന്ന് അത് എന്താ ഇടാത്തെന്ന് ചോദിക്കുന്നത് നമ്മളെ കാത്തിരുന്നിട്ട് തന്നെയാണല്ലോ നിങ്ങളൊക്കെ. അപ്പൊ അതൊക്കെ അറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം എവിടെയോ കിടക്കുന്ന നിങ്ങള്, എവിടെയോ കിടക്കുന്ന എന്റെ ഈ ഒരു കഥ കേൾക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. പിന്നെ കുറെ പേര് ചിന്നു സുഖമാണോ, അതുപോലെ തന്നെ ചിന്നു വീട്ടിലെല്ലാവർക്കും സുഖമാണോ എന്നൊക്കെ ചോദിക്കുമ്പോ എന്നെ ഒരു നിങ്ങളുടെ കുടുംബത്തിലെ പോലെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ എന്നെ കാണുന്നുണ്ടല്ലോ എന്നൊക്കെ ഓർക്കുമ്പോഴും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരുപാട് സന്തോഷം, സന്തോഷവും സ്നേഹവും മാത്രം. അപ്പൊ നെക്സ്റ്റ് കഥ നയനയുടെയും ആദർശിന്റെയാണ്. അതുമായിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.